എൻ്റെ കണ്ണുകൾ ലക്ഷ്മിയെ തിരഞ്ഞു. മുറിയുടെ മൂലയ്ക്കൽ കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളുമായി കാൽമുട്ടിൽ തല പൂഴ്ത്തി വെച്ചുകൊണ്ടവൾ. എന്താണ് നടന്നതെന്നറിയാതെ ഞാൻ സ്തംഭിച്ചു നിന്നു. എൻ്റെ ജീവിതം കൈവിട്ടു പോയി എന്ന് ഞാൻ ആ നിമിഷം വേദനയോടെ ഓർത്തു. ടെൻഷനോടെ ഞാൻ മുരളിയേട്ടനെ വിളിച്ചു. അല്പസമയത്തിനുള്ളിൽ അവിടം ജനസമുദ്രമായി. പോലീസെത്തി ഇൻക്വസ്റ്റ് തയ്യാറാക്കി വിലങ്ങ് വെച്ച് അവളെ കൊണ്ടുപോയി. വേദന സഹിക്കാൻ കഴിയാതെ ഞാൻ മുരളിയേട്ടനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്ത് ചെയ്താലാണ് എനിക്കവളെ ഇനി തിരിച്ചു കിട്ടുക എന്ന് അന്നേരം എനിക്കറിയില്ലായിരുന്നു. കോടതിയിൽ അവൾ കുറ്റമേറ്റു. ജീവപര്യന്തം ശിക്ഷ വിധിച്ച അവളെ ജയിലിലേക്ക് കൊണ്ടുപോയി. പലവട്ടം കാണാൻ ശ്രമിച്ചെങ്കിലും അവൾ എന്നെ കാണാൻ സമ്മതിച്ചില്ല. ഒരിക്കൽ കാണാൻ ചെന്നപ്പോൾ പോലീസുകാരനോട് അവൾ പറഞ്ഞയച്ചു, ഇനി ഒരിക്കലും അവളെ കാണാൻ ചെല്ലരുതെന്ന്. അവൾ കാരണം എൻ്റെ ജീവിതം നശിച്ചു പോകുമെന്ന്. അങ്ങനെ ഒരുവളെ ഞാൻ കണ്ടുമുട്ടിയിട്ടില്ലെന്ന് കരുതിക്കൊള്ളാൻ. പിന്മാറാൻ എനിക്ക് വയ്യായിരുന്നു. നല്ലൊരു വക്കീലിനെ വെച്ച് ഞാൻ അവളുടെ കേസ് വാദിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൾ കുറ്റമേറ്റതിനാൽ രക്ഷപ്പെടാനുള്ള ചാൻസ് കുറവായിരുന്നു. ഗർഭിണിയാണ് എന്ന വിവരമല്ലാതെ വേറെ ഒന്നും പിന്നീട് എനിക്കറിയാൻ കഴിഞ്ഞില്ല. പലവട്ടം അവളെ കാണാൻ വേണ്ടി ജയിലിൽ പോയെങ്കിലും അവൾ കാണാൻ സമ്മതിച്ചില്ലെന്ന് മാത്രമല്ല, അവളെക്കുറിച്ച് ഒരു വിവരവും അറിയാനും കഴിഞ്ഞില്ല. എൻ്റെ പഠനം കഴിഞ്ഞു. ഗവൺമെൻറ് കോളേജിൽ എനിക്ക് ജോലിയും കിട്ടി. വർഷങ്ങൾ കടന്നുപോയി. അതിനിടയിൽ അവളുടെ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞിരുന്നു. ശിക്ഷ കഴിഞ്ഞിറങ്ങിയ അവൾ എവിടേക്ക് പോയെന്ന് എനിക്കറിയാൻ കഴിഞ്ഞില്ല. ആ ശിക്ഷാകാലത്തിനിടയിൽ എനിക്കൊരു കുഞ്ഞ് ജനിച്ചോ എന്നും ഞാൻ അറിഞ്ഞില്ല. അവൾ പറഞ്ഞ സാധ്യത വെച്ച് എനിക്കൊരു കുഞ്ഞ് പിറന്നിരിക്കാം. കോടിക്കണക്കിന് മൂല്യമുള്ള സ്വത്തുക്കളുണ്ടെനിക്ക്. അതിനെല്ലാം അവകാശിയാണ് ആ കുഞ്ഞ്. ലച്ചു പറഞ്ഞത് സത്യമായിരുന്നുവെങ്കിൽ ജയിൽവാസത്തിനിടയിൽ അവൾ എൻ്റെ കുഞ്ഞിന് ജന്മം കൊടുത്തിരിക്കാം. അതൊരാൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്നെനിക്കറിയില്ല. അങ്ങനെയൊരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ഇരുപത്തിരണ്ട് വയസ്സെങ്കിലും ആയിട്ടുണ്ടാകും. കഥ പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് ആനന്ദ് ഗംഗാധർ മിത്രയെ നോക്കി. മിത്രയുടെ ഇരിപ്പ് കണ്ടാൽ അവൾ ഇവിടെയെങ്ങുമല്ലെന്ന് മനസ്സിലാകുമായിരുന്നു. Agnimithra, താൻ ഇവിടെയെങ്ങുമല്ലേ? അവൾ പിടഞ്ഞുണർന്നെന്നോണം അയാളെ നോക്കി. ഞാനീ പറഞ്ഞത് വല്ലതും Agnimithra കേട്ടായിരുന്നോ? സാറ് പറയുന്നത് മുഴുവൻ ഞാൻ കേൾക്കുകയായിരുന്നു. അന്നത്തെ ആ പ്രശ്നത്തിന് ശേഷം സാറ് പിന്നെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലേ? അയാളൊന്ന് ചിരിച്ചു. അവളോടുള്ള എൻ്റെ പ്രണയം സത്യമായിരുന്നു. അതിനാൽ അവൾ ഒഴിച്ചിട്ട് പോയ സ്ഥാനം മറ്റൊരാൾക്കും കൊടുക്കാൻ എനിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എൻ്റെ ജീവിതത്തിലേക്ക് അവൾ എന്നെങ്കിലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷയുണ്ടെനിക്ക്. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത എൻ്റെ കുഞ്ഞിന് വേണ്ടി, അവൾക്ക് വേണ്ടി എത്ര കാലങ്ങളായി ഞാൻ കാത്തിരിക്കുന്നു. എൻ്റെ കാത്തിരിപ്പ് ഒരിക്കലും വെറുതെയാവില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു.
മിത്ര അയാളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അയാൾ പറഞ്ഞ കഥകളിൽ എവിടെയൊക്കെയോ പൊരുത്തക്കേടുകളുണ്ടെന്ന് അവൾക്ക് തോന്നി. എന്നിരുന്നാലും കുറച്ചൊക്കെ ശരികളുണ്ടായിരിക്കാം. എന്നാൽ പറഞ്ഞതിൽ ഭൂരിഭാഗവും കള്ളമാണെന്ന് അവൾ ഉറപ്പിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ അയാൾ ആ സ്ത്രീയെ സ്നേഹിച്ചിട്ടില്ല. ആത്മാർത്ഥ പ്രണയം ഒരിക്കലും അകന്നു നിൽക്കില്ല. എത്ര ആട്ടി അകറ്റിയാലും അയാൾ അവരിൽ ചെന്നെത്തുമായിരുന്നു. Agnimithra എന്താണ് ആലോചിക്കുന്നത്? ഞാൻ ആലോചിക്കുകയായിരുന്നു. സാർ കഥ പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപ് എന്നോട് പറഞ്ഞിരുന്നു ഈ കഥയുടെ അവസാനം എനിക്കൊരു വർക്ക് തരുമെന്ന്. ആ വർക്ക് എന്താണെന്നാണ് ഞാൻ ഇത്രയും നേരം ആലോചിച്ചു കൊണ്ടിരുന്നത്. ഞാൻ അതിലേക്കാണ് വരുന്നത്. അഗ്നിമിത്രയ്ക്ക് ഈ അന്വേഷണങ്ങളിലൊക്കെ ഭയങ്കര ത്രില്ലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനൊരു ജോലി അഗ്നിമിത്രയെ ഏൽപ്പിക്കാൻ പോവുകയാണ്. ശരിക്കും ആ ജോലി നിന്റെ ഭാവിയിലേക്കുള്ള കാൽവയ്പായിരിക്കും. സാർ പറയൂ, അതെന്ത് ജോലിയാണ്? ഒരു നിമിഷം ആനന്ദ് ഗംഗാധർ അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. എനിക്കെൻ്റെ ലച്ചുവിനെ കണ്ടെത്തണം, പിന്നെ എൻ്റെ കുഞ്ഞിനെയും. വിയ്യൂർ സെൻട്രൽ ജയിലിലായിരുന്നു അവളുടെ ശിക്ഷാകാലം. അഗ്നിമിത്രയ്ക്ക് ഇപ്പോൾ അതിനുള്ളിലെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അതിനുള്ളിലെ ജോലിക്കാരിൽ ചിലരെയൊക്കെ പരിചയവും കാണും. അങ്ങനെയെങ്കിൽ അഗ്നിമിത്രയ്ക്ക് ഇതിൽ വിജയിക്കാൻ കഴിയും. ലച്ചുവിനെയും എൻ്റെ കുഞ്ഞിനെയും വീണ്ടെടുത്ത് തരികയാണെങ്കിൽ തൻ്റെ ജോലിയിലെ ആദ്യത്തെ ശമ്പളം എൻ്റെ കൈകൊണ്ടായിരിക്കും. ഇത്തരം കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നത് അഗ്നിമിത്രയെ സംബന്ധിച്ചിടത്തോളം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. എന്നാൽ അവളുടെ മനസ്സിൽ ഉദിച്ചത് വേറൊരു ചിന്തയായിരുന്നു. ആനന്ദ് സാർ പറഞ്ഞതല്ല കഥയെങ്കിൽ യഥാർത്ഥ കഥ എന്തായിരിക്കും? ആ കഥയെക്കുറിച്ച് അറിയാനായിരുന്നു മിത്രയുടെ ഉള്ളിലെ ജിജ്ഞാസ മുഴുവൻ. സാർ വിഷമിക്കേണ്ട, ഈ കേരളത്തിൽ ലച്ചുവും കുഞ്ഞും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരെ ഞാൻ കണ്ടെത്തും. അതിനെനിക്ക് ഒരു മാസത്തെ സമയം തരണം. ആ സമയപരിധിയിൽ ഞാൻ അവരെ കണ്ടെത്തിയിരിക്കും, ഉറപ്പ്. ഞാൻ എപ്പോഴും പറയുന്നത് തന്നെ ഇപ്പോഴും പറയുന്നു. Agnimithra, നീ ബ്രില്യൻ്റായ ഒരു പെൺകുട്ടിയാണ്. നിനക്കിതിന് കഴിയും, നിനക്കേ കഴിയൂ. ഓക്കെ സാർ, ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. അതിനുള്ള ഉത്തരങ്ങൾ എനിക്ക് സാറിൽ നിന്നും കിട്ടണം. Agnimithra ചോദിച്ചോളൂ, എനിക്കറിയാവുന്നതെല്ലാം ഞാൻ പറഞ്ഞു തരാം. അവൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം അയാൾ മറുപടി പറഞ്ഞു. പറഞ്ഞതെല്ലാം അവൾ ഒരു ബുക്കിൽ പകർത്തുകയും ചെയ്തു. ശരി സാർ, ഞാൻ ഇറങ്ങട്ടെ. അന്വേഷണത്തിൻ്റെ പുരോഗതിയെക്കുറിച്ച് പറയാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സാറിനെ വിളിക്കാം. ശരി Agnimithra. അയാൾ എഴുന്നേറ്റ് അവൾക്ക് കൈ കൊടുത്തു. പുറത്തേക്കിറങ്ങിയ അഗ്നിമിത്രയ്ക്ക് അന്ന് ക്ലാസ്സിലിരിക്കാൻ തോന്നിയില്ല. മനസ്സ് മുഴുവനും കിങ് ആൻഡ് ക്വീൻസിലെ തിരുവാതിര എന്ന റൂമും അതിനുള്ളിലെ ലച്ചു എന്ന അവളുടെ ലച്ചുമ്മയുമായിരുന്നു. അവരുടെ മുഖം മനസ്സിൽ തെളിഞ്ഞതും ആ സവിധത്തിലെത്താൻ മിത്രയുടെ മനസ്സ് തുടിച്ചു. അതുകൊണ്ട് തന്നെ അവളുടെ സ്കൂട്ടി ഓൾഡ് ഏജ് ഹോമിനെ ലക്ഷ്യമാക്കി പാഞ്ഞു. ഓൾഡ് ഏജ് ഹോമിൻ്റെ ഗേറ്റ് കടന്നതും മിത്രയുടെ സ്കൂട്ടി പോർച്ചിൽ പോയി നിന്നു. മുറ്റത്തെ ഗാർഡനിലെ സിമന്റ് ബെഞ്ചിൽ സംസാരിച്ചിരിക്കുന്നുണ്ട് പലരും. അവർക്കിടയിലേക്ക് നിറഞ്ഞ സ്നേഹത്തോടെ അവൾ കയറി ചെന്നു.
പിറന്നാൾ കേക്ക് മുറിച്ചിട്ട് പോയതിൽ പിന്നെ മോളെ ഇങ്ങ് കണ്ടിട്ടേയില്ല. പഠിപ്പിൻ്റെ തിരക്ക് തന്നെയായിരിക്കുമല്ലേ? പല്ലില്ലാത്ത മോണ കാട്ടി ചിരിച്ചുകൊണ്ട് ലീലാമണിയമ്മ ചോദിച്ചു. ലീലാമണിയമ്മ രണ്ട് പെൺമക്കളുടെയും ഒരു ആൺകുട്ടിയുടെയും അമ്മ. അഞ്ചും മൂന്നും ഒന്നും വയസ്സ് മക്കൾക്കുള്ളപ്പോൾ അവരുടെ അച്ഛൻ ഒരു ആക്സിഡന്റിൽ പെട്ട് മരിച്ചു. പിന്നീട് മക്കൾക്ക് വേണ്ടി അരമുറുക്കിയെടുത്ത് പല പല ജോലികൾ ചെയ്തു. മക്കളെല്ലാം പഠിച്ച് ജോലിയായി കല്യാണവും കഴിച്ചു. ഇപ്പോൾ അമ്മയെ നോക്കാൻ ആർക്കും ടൈമില്ല. ആറുമാസം കഴിഞ്ഞു ലീലാമണിയമ്മ ഓൾഡ് ഏജ് ഹോമിലെത്തിയിട്ട്. ലീലാമണിയമ്മയുടെ ചോദ്യം കേട്ട് മറ്റുള്ളവരും അത് ശരിവയ്ക്കുന്ന രീതിയിൽ ചിരിച്ചു. ഓരോരോ തിരക്കുകളല്ലേ എൻ്റെ സുന്ദരി ലീലാമ്മ ചേച്ചി, എന്നാലും ഞാൻ നിങ്ങളെയൊക്കെ കാണാൻ ഓടി വരുന്നില്ലേ? മിത്ര ചിരിച്ചുകൊണ്ട് ലീലാമ്മയുടെ ഇരു കവളിലും സ്നേഹത്തോടെ പിച്ചി. അല്ലെങ്കിലും ഞങ്ങളുടെ മക്കൾക്ക് പോലും തോന്നാത്ത കാര്യമല്ലേ ഞങ്ങളുടെ കുഞ്ഞ് ചെയ്യുന്നത്. കുഞ്ഞിനെ ദൈവം തുണയ്ക്കും, ഒരിക്കലും കഷ്ടപ്പെടുത്തില്ല. നിറഞ്ഞ മനസ്സോടെയാണ് ശേഖരേട്ടൻ അത് പറഞ്ഞത്. ആയകാലം മുഴുവൻ ഗൾഫിലെ മണലാരണ്യങ്ങളിൽ ചോര നീരാക്കി പണിയെടുത്ത ആളാണ് ശേഖരേട്ടൻ. മക്കളൊക്കെ ഭാര്യമാരോടൊത്ത് ജോലി സ്ഥലങ്ങളിലേക്ക് ചേക്കേറിയപ്പോൾ നാട്ടിൽ അയാളും ഭാര്യയും തനിച്ചായി. എന്നാൽ ഭാര്യയുടെ പെട്ടെന്നുണ്ടായ മരണമാണ് അയാളെ ഈ സ്ഥാപനത്തിലേക്ക് എത്തിച്ചത്. കിങ്സ് ആൻഡ് ക്വീൻസിലെ ഓരോ റൂമിനും ഒരായിരം കഥകൾ പറയാനുണ്ട്. കല്ലുകൊണ്ടുള്ള ഹൃദയം പോലും ഉരുകിയൊലിച്ചു പോകുന്ന ശോകനിർഭരമായ കഥകൾ. എല്ലാവരും സംസാരിച്ചിരിക്കട്ടോ, ഞാൻ അകത്തേക്ക് പോയിട്ട് വരാം. അവരെ എല്ലാവരെയും നോക്കി സ്നേഹത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് മിത്ര ഓൾഡ് ഏജ് ഹോമിൻ്റെ പൂമുഖത്തേക്ക് ഓടിക്കയറി. അവിടെയും കുറച്ചു പേരിരുന്ന് സംസാരിക്കുന്നുണ്ട്. അവരും മിത്രയെ കണ്ട് സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. അവരെയും സ്നേഹത്തോടെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ അശ്വതിയിലേക്ക് കയറി ചെന്നു. ആ സ്ഥാപനത്തിൻ്റെ ഓഫീസ് റൂമാണത്. അശ്വതിയിലെ കറങ്ങുന്ന കസേരയിൽ നിറഞ്ഞിരിക്കുന്നുണ്ട് പാർവതി രംഗനാഥൻ. ഏതോ ഫയൽ അരച്ചു കലക്കി കുടിക്കുന്ന തിരക്കിലാണ് കക്ഷി. അമ്പത് വയസ്സിനുള്ളിൽ പ്രായം വരുന്ന പാർവതി രംഗനാഥൻ നല്ല സൗന്ദര്യമുള്ള സ്ത്രീയായിരുന്നു. ഇടതൂർന്ന ചുരുണ്ട മുടി അവരുടെ സൗന്ദര്യത്തിൻ്റെ ഒരു ലക്ഷണമായിരുന്നു. വെളുപ്പിൽ റോസ് കലർന്ന നിറമായിരുന്നു അവർക്ക്. അവരുടെ പുറമേയുള്ള സൗന്ദര്യം തന്നെയായിരുന്നു ഉള്ളിലുള്ള മനസ്സിനും. വെള്ളത്തിൻ്റെ നൈർമല്യമുള്ള മനസ്സ്. അവരുടെ അതേ സ്വഭാവം തന്നെയാണ് ഭർത്താവ് രംഗനാഥനും. ഒരു വ്യത്യാസം മാത്രം. വെളുത്ത സുന്ദരിയാണ് പാർവതിയെങ്കിൽ കറുത്ത സുന്ദരനാണ് രംഗനാഥൻ. മിത്രയുടെ മനസ്സിനെ അലട്ടുന്ന ഒരു ചോദ്യം കൂടിയാണത്. ഇത്രയും സുന്ദരിയായ പാർവമ്മയ്ക്ക് കറുത്ത രംഗനങ്ങളിനെ എങ്ങനെ ഇഷ്ടപ്പെട്ടു? അവരുടേത് പ്രണയവിവാഹമായിരുന്നു എന്ന് പറയുന്നു. പ്രഥമ കാഴ്ചയിൽ തന്നെ രംഗനങ്ങളിനോട് പാർവമ്മയ്ക്ക് പ്രണയം തോന്നിയതാണോ? മനസ്സിൽ സംശയം മുറുകുമ്പോൾ അവൾ അക്കാര്യം പാർവതിയോട് ചോദിക്കും. അതിന് മറുപടി ഒരു ചിരിയിൽ ഒതുക്കുകയല്ലാതെ ഇതുവരെ പാർവതി മറുപടി പറഞ്ഞിട്ടില്ല. മുന്നിലെ നിഴലനക്കം കണ്ട് ഫയലിൽ നിന്നും തലയുയർത്തി നോക്കിയ പാർവതി ആലോചനയിൽ മുഴുകി നിൽക്കുന്ന മിത്രയെയാണ് കണ്ടത്. ഹായ് മിത്ര, എന്തോ കാര്യമായ ആലോചനയിലാണല്ലോ. പാർവതിയുടെ ചോദ്യം മിത്രയെ ചിന്തകളിൽ നിന്നുണർത്തി. ഏയ് ഒന്നുമില്ല, വെറുതെ ഓരോന്ന് ഓർത്തു നിന്നു. പാർവമ്മയ്ക്ക് സുഖമല്ലേ? അങ്ങനെ ചോദിച്ചുകൊണ്ട് അവൾ മേശയുടെ വക്കിൽ കൈകുത്തി നിന്നു. ആ, തട്ടിയും മുട്ടിയും അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു, പാർവതി ചിരിച്ചുകൊണ്ട് മറുപടി നൽകി.
മിത്ര ഇരിക്ക്. അവർ കസേരയിലേക്ക് കൈ ചൂണ്ടി. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് പാറുവമ്മേ. ആദ്യം ഞാൻ ലച്ചുവമ്മയുടെ അടുത്ത് പോയി വരട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവൾ തിരികെ നടന്നു. ലക്ഷ്മി രണ്ടു ദിവസമായി നിന്നെ അന്വേഷിക്കുന്നുണ്ട്. നാളെ എന്തായാലും നിന്നെ ഫോൺ ചെയ്ത് വരുത്താൻ ഇരിക്കുകയായിരുന്നു ഞാൻ. പാർവതി പറഞ്ഞത് കേട്ട് അവൾ നിന്നിടത്തു നിന്നും തിരിഞ്ഞു നോക്കി. എൻ്റെ പാറുവമ്മ മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും ഞാനിവിടെ എത്തിയില്ലേ? അതാണ് സ്നേഹം. അത് കേട്ട് പാർവതി ചിരിച്ചു. നീ ശരിക്കും എൻ്റെ മോളാടാ. പ്രസവിക്കാതെ എന്നെ അമ്മയാക്കിയവളാ നീ. മനസ്സ് നിറഞ്ഞുകൊണ്ട് തന്നെയാണ് പാർവതിയുടെ ഉള്ളിൽ നിന്നും ആ വാക്കുകൾ പുറത്തേക്ക് വന്നത്. എനിക്കിപ്പോൾ എത്ര അമ്മമാരാണെന്ന് അറിയോ പാർവമ്മേ? എല്ലാവരും എന്നെ സ്വന്തം മകളായി തന്നെ സ്നേഹിക്കുന്നു. നീ കൊടുക്കുന്ന സ്നേഹത്തിന് തിരിച്ചു കിട്ടുന്ന സമ്മാനമാണ് മോളെ അത്. ഇവിടെയുള്ള എല്ലാ അന്തേവാസികൾക്കും നീ മകളാണ്. സ്വന്തം മകളോടുള്ളതിനേക്കാൾ സ്നേഹമാണ് അവർക്ക് നിന്നോട്. ലക്ഷ്മിയുടെ അടുത്ത് പോയിട്ട് വാ, എന്നിട്ട് നമുക്ക് കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കാം. അത് കേട്ടതും അവൾ വേഗം പുറത്തേക്ക് നടന്നു. തിരുവാതിരയിലാണ് ലക്ഷ്മി കിടക്കുന്നത്. തിരുവാതിരയുടെ വാതിൽ പതിയെ തുറന്നതും ബെഡിൽ ചാരിയിരുന്ന് കാൽമുട്ടുകളിൽ മുഖമമർത്തി എന്തൊക്കെയോ ആലോചനകളിൽ മുഴുകിയിരിക്കുന്ന ലക്ഷ്മിയെയാണ് അവൾ കണ്ടത്. ലച്ചൂസ്, എന്താണ് കാര്യമായ ആലോചനയിലാണല്ലോ? ആ ശബ്ദത്തിനുടമയെ തിരിച്ചറിഞ്ഞതും ലക്ഷ്മിയുടെ മുഖം പൂ പോലെ വിടർന്നു. വാ, എത്ര ദിവസമായി എൻ്റെ കുട്ടിയെ കണ്ടിട്ട്. മിത്ര, ഇപ്പോഴും ഞാൻ നിന്നെക്കുറിച്ച് ചിന്തിച്ചതേയുള്ളൂ. കാണാണ്ട് നെഞ്ചിനുള്ളിലൊരു പൊരിച്ചില്. നിറഞ്ഞ കണ്ണുകൾ പുറം കൈകൊണ്ട് തുടച്ച് അവർ ബെഡിൽ നിന്നും താഴേക്കിറങ്ങി. എന്താ ലച്ചുമ്മ ഇത്? എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? എനിക്കറിയാം ലച്ചുമ്മ, ഈ നെഞ്ചിനുള്ളിൽ എന്തൊക്കെയോ ഉണ്ട്. ഞാൻ നല്ലൊരു കേൾവിക്കാരിയാകാം. ലച്ചുമ്മ പറയ്. ആരോടെങ്കിലും മനസ്സ് തുറന്നാലേ നമ്മുടെ നെഞ്ചിനുള്ളിലെ ഭാരം കുറയൂ. അതെങ്കിലും മനസ്സിലാകൂ. മിത്ര അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. മോളെ മിത്ര, എന്നെ നീ ഒരിടത്തേക്ക് കൊണ്ടുപോവോ? അത് ചോദിക്കുമ്പോൾ അവരുടെ മുഖം ആർദ്രമായിരുന്നു. എൻ്റെ ലച്ചൂസിന് എവിടെയാ പോകേണ്ടത്? ഈ കേരളക്കരയിൽ എവിടെയാണെങ്കിലും ഞാൻ കൊണ്ടുപോകും. പറ ലച്ചുമ്മ. ഗുരുവായൂരിനടുത്ത് അരിയന്നൂർ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ചേലാത്തുമനയിൽ. മിഴികൾ രണ്ടും വിദൂരതയിലേക്ക് നട്ടുകൊണ്ട് അവർ പറയുമ്പോൾ അവരുടെ മുഖത്തെ ഭാവങ്ങൾ എന്തെന്ന് മനസ്സിലാക്കാൻ മിത്രയ്ക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ആ മനയുമായി ലച്ചുമ്മയ്ക്ക് എന്താ ബന്ധം? അവിടത്തെ ബ്രഹ്മാനന്ദൻ തിരുമേനിയുടെ മകളാണ് ഞാൻ. അദ്ദേഹം ഇപ്പോഴും ജീവനോടെ ഉണ്ടോ? എന്തോ ആലോചിച്ച മിത്രയ്ക്ക് അങ്ങനെ ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ആ നിമിഷം ലക്ഷ്മിയുടെ കണ്ണുകൾ സജലങ്ങളായി. എല്ലാം പറയാം, എന്നെ സംബന്ധിക്കുന്ന എല്ലാം ഞാൻ പറയാം. ആദ്യം എന്നെ അവിടെ ഒന്ന് കൊണ്ടുപോ. തിരിച്ചു വരുമ്പോൾ ഈ ലക്ഷ്മിയുടെ ജീവിതത്തിലെ സർവവും എൻ്റെ മിത്ര മനസ്സിലാക്കിയിട്ടുണ്ടാവും. എല്ലാം പറഞ്ഞിരിക്കും ഞാൻ. അവരെ വല്ലാതെ നിർബന്ധിച്ചിട്ട് കാര്യമില്ല എന്ന് മിത്രയ്ക്കറിയാം. വിഷമിക്കേണ്ട, ഞാൻ കൊണ്ടുപോവാം. അടുത്ത സൺഡേ നമ്മൾ ഇവിടെ നിന്നും പുലർച്ചയ്ക്ക് പുറപ്പെടും. നേരെ ഗുരുവായൂരമ്പലം. ഭഗവാന്റെ സമക്ഷം മനസ്സിൻ്റെ വേദനകൾ മാറ്റിത്തരാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം അരിയന്നൂർ പോകാം.
അരിയന്നൂർ പോകാൻ മോൾക്ക് വഴി അറിയുമോ? ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡീസോൺ കലോത്സവം അവിടെയായിരുന്നു, ശ്രീകൃഷ്ണ കോളേജിൽ. രണ്ട് ദിവസം അടുപ്പിച്ച് ഞാൻ ഫ്രണ്ട്സുമായി അവിടെ പോയിട്ടുണ്ട്. മിത്രയത് പറഞ്ഞപ്പോൾ ലക്ഷ്മി എന്തോ ആലോചനയിൽ മുഴുകിയിരുന്നു. ലച്ചുമ്മ എന്താ ആലോചിക്കുന്നേ? കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഡീസോൺ കലോത്സവത്തിൻ്റെ ആദ്യ ദിവസം കാറ്റിൽ മരം വീണൊരു കുട്ടി മരിച്ചത് കേട്ടിട്ടുണ്ടോ നീ? വേറെ രണ്ട് കുട്ടികൾക്കും അന്ന് ഗുരുതരമായി പരിക്കേറ്റു. അന്നൊരു നാശം പിടിച്ച കാറ്റായിരുന്നു. പുറത്തേക്കിറങ്ങാൻ പേടി തോന്നുന്ന തരത്തിലുള്ള കാറ്റ്. ഞങ്ങളന്ന് കോളേജിൽ പോയപ്പോൾ ഏതൊക്കെയോ കുട്ടികൾ മരം വീണ സ്ഥലം കാണിച്ചു തന്നിരുന്നു. ആ നാടിനെ തന്നെ നടുക്കിയ സംഭവമായിരുന്നു അത്. മിത്ര അല്പനേരം മൗനം പാലിച്ചിരുന്നു. അവരുടെ മനസ്സ് അന്നത്തെ ആ നടുക്കുന്ന ഓർമ്മകൾ അയവിറക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. കുറച്ചു നേരം കൂടി അവരോട് സംസാരിച്ചിരുന്നിട്ടാണ് മിത്ര പോകാനായി എഴുന്നേറ്റത്. അടുത്ത ഞായറാഴ്ച ഗുരുവായൂരിൽ പോകാനായി ഒരുങ്ങിയിരിക്കണമെന്നും താൻ പുലർച്ചെ തന്നെ എത്തുമെന്നും അവൾ അവർക്ക് ഉറപ്പു നൽകി. അമ്മയ്ക്ക് വല്ലാതെ പേടി തോന്നുന്നു മിത്ര. പ്രിയപ്പെട്ടവർക്കാർക്കോ എന്തോ ആപത്ത് വരാനുണ്ടെന്ന് ഒരു തോന്നൽ. പോകാനായി നിന്ന മിത്രയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ലക്ഷ്മി കരഞ്ഞു. എൻ്റെ ലച്ചുമ്മ വിഷമിക്കാതെ, ആർക്കും ഒന്നും വരില്ല, സമാധാനമായിരിക്ക്, ഞാനല്ലേ പറയുന്നത്. അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് തിരിച്ചിറങ്ങാൻ നേരമാണ് അടുത്ത ബെഡിൽ ഒരാൾ മൂടി പുതച്ച് കിടന്നുറങ്ങുന്നത് മിത്രയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സുഭദ്രാമ്മ എന്താ ഈ നേരത്ത് മൂടി പുതച്ച് കിടക്കുന്നത്? പനിയുണ്ടോ? മിത്ര ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് സുഭദ്രാമ്മയല്ല മോളെ, പുതിയ ആളാ, കൊച്ചിയിലാ വീട്, പേര് ത്രേസ്യക്കുട്ടി. അപ്പോ സുഭദ്രാമ്മ? സുഭദ്രാമ്മ ഇപ്പോൾ ചിത്രയില, ലീലാമണി ചേച്ചിയുടെ ഒപ്പം. അവൾ മൂടി പുതച്ച് കിടക്കുന്ന ആ രൂപത്തെ ഒരിക്കൽ കൂടി നോക്കി. അവർ ഉറങ്ങുന്നതല്ലെന്ന് അവൾക്ക് വ്യക്തമാണ്. കാരണം പുതപ്പിനുള്ളിലെ മൊബൈലിൻ്റെ വെളിച്ചം അവളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. റൂമിൽ മറ്റൊരാൾ വന്നു എന്നറിയുമ്പോൾ സ്വാഭാവികമായും ആരാണെന്നറിയാൻ പുതപ്പ് മാറ്റി നോക്കേണ്ടതില്ലേ? അവരെന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല? താനും ലച്ചുമ്മയും പറഞ്ഞത് മുഴുവൻ അവർ കേട്ടിട്ടുണ്ടാകില്ലേ? ഇവിടെ നിന്നുകൊണ്ട് സംസാരിക്കുന്നത് അത്ര നല്ലതല്ല എന്ന് മിത്രയുടെ മനസ്സ് മന്ത്രിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ ലക്ഷ്മിയുടെ കയ്യും പിടിച്ച് പുറത്തേക്ക് നടന്നു. അപ്പോൾ ശരി കേട്ടോ ലച്ചുമ്മ, നമുക്ക് ഞായറാഴ്ച കാണാം. അങ്ങനെ ഉറക്കെ പറഞ്ഞുകൊണ്ടവൾ ലക്ഷ്മിയുടെ നേർക്ക് നോക്കി ചുണ്ടിൽ വിരൽ വെച്ച് മിണ്ടരുതെന്ന് ആംഗ്യം കാട്ടി. അതിനുശേഷം പുതച്ചു കിടക്കുന്ന ആ രൂപത്തെ നോക്കി നിന്നു. മിത്രയുടെ കണക്കുകൂട്ടൽ തെറ്റിയില്ല. അഞ്ചു നിമിഷം കഴിഞ്ഞതും ആ പുതപ്പിനുള്ളിൽ നിന്നും ഒരു തല പതിയെ പുറത്തേക്ക് വന്നു. അത് കാണാൻ വേണ്ടി തന്നെയാണ് യാത്ര പറഞ്ഞതിന് ശേഷം മിത്ര അവിടെ നിന്നത്. അടുത്ത നിമിഷം വെട്ടിത്തിരിഞ്ഞവൾ പുറത്തേക്ക് പോയി. നേരെ ചെന്നത് അശ്വതിയിലേക്കാണ്. ആരാ അവർ? കടുപ്പിച്ചുള്ള ചോദ്യം കേട്ടാണ് പാർവതി തല ഉയർത്തിയത്. വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന മിത്രയെ കണ്ട് പാർവതിയുടെ നെറ്റി ചുളിഞ്ഞു. എന്താ മോളെ, ആരുടെ കാര്യം നീ ചോദിക്കുന്നേ? പാർവതിക്കൊന്നും മനസ്സിലായില്ല. അവർ ലച്ചുമ്മയുടെ റൂം ഷെയർ ചെയ്യുന്ന. അതോ, അത് ത്രേസ്യ. ആരുമില്ല മിത്ര, അതിന് പാവാണ്, പാർവതി പുഞ്ചിരിയോടെ പറഞ്ഞു. പാർവമ്മയ്ക്ക് എല്ലാവരും പാവാ. എനിക്കവരെ കണ്ടിട്ട് ഒരു പാവവും തോന്നിയില്ല.
നീ എന്തിനാ മിത്ര ഇത്ര ഒച്ചയെടുക്കുന്നേ? ഞാൻ നിന്റെ അടുത്തല്ലേ ഇരിക്കുന്നത്. സത്യത്തിൽ നിന്റെ പ്രശ്നം എന്താ? പാർവമ്മേ, എന്തിനാ ആ മുറിയിൽ നിന്നും സുഭദ്രാമ്മയെ മാറ്റിയത്? അതോ ത്രേസ്യമ്മയുടെ നാള് തിരുവാതിരയാണത്രേ. അതുകൊണ്ട് ആ പേരുള്ള മുറി മതിയെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞു. ഞാൻ ആ കാര്യം ലക്ഷ്മിയോടും സുഭദ്രാമ്മയോടും പറഞ്ഞപ്പോൾ സുഭദ്രാമ്മ തന്നെയാണ് അവരെ ചിത്തിരയിലേക്ക് മാറ്റാൻ പറഞ്ഞത്. അല്ലാതെ ഞാൻ ആരെയും നിർബന്ധിച്ച് മാറ്റിയതല്ല. അതോടെ മിത്ര കസേരയിലേക്കിരുന്നു. പാർവതി സീറ്റിൽ നിന്നും എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് വന്നു. എന്താടാ, നിന്റെ മനസ്സിന് എന്തൊക്കെയോ അലട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അമ്മയുടെ മോൻ പറയ്, എന്താ കാര്യം? അതോടെ അവൾ പാർവതിയെ കെട്ടിപ്പിടിച്ച് അവരുടെ വയറിലേക്ക് മുഖം ചേർത്തു. പാർവമ്മേ, ഇവിടെ ഇവിടെ ചുവരുകൾക്കും കാതുള്ളതുപോലെ തോന്നുന്നു. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഇവിടെ വച്ച് വയ്യ. ഒരു കാര്യം മാത്രം ഞാൻ പറയട്ടെ, പാർവമ്മ അനുസരിക്കുമോ? നീ പറയ്. ഇന്ന് ഇന്ന് തന്നെ ലച്ചുമയെ തിരുവാതിരയിൽ നിന്നും മാറ്റണം. അതെന്തിനാന്നാ ചോദിച്ചത്? അതിനുള്ള മറുപടി എൻ്റെ പക്കൽ ഇപ്പോഴില്ല. എനിക്ക് വേണ്ടി എൻ്റെ പാറുമ്മ ഇത് ചെയ്യണം. കൂടുതലൊന്നും പറയാതെ മിത്ര ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. ഇവൾക്കത് എന്താ പറ്റിയത് എന്ന ചിന്തയിൽ പാർവതി പകച്ചു നിന്നു. രാത്രിയിൽ ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് ഉറങ്ങാനായി വന്നതായിരുന്നു മിത്ര. അപ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. നോക്കിയപ്പോൾ പരിചയമില്ലാത്ത നമ്പർ. സംശയത്തോടെ അവൾ ഫോണെടുത്ത് ചെവിയിലേക്ക് ചേർത്തു. ഹലോ, ഞാൻ മിസ്റ്റർ എക്സ്. അതല്ലേ എനിക്ക് നീ ഇട്ട പേര്? നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നീ ഓരോ ചുവട് മുന്നിലേക്ക് വയ്ക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിന്റെ പിന്നിൽ നിഴല് പോലെ ഞാനുണ്ടെന്ന്. പിന്നിൽ നിൽക്കുന്നത് ആണത്തത്തിൻ്റെ ലക്ഷണമല്ല മിസ്റ്റർ എക്സ്. ധൈര്യമുണ്ടെങ്കിൽ നീ എൻ്റെ മുന്നിലേക്ക് വാ. അപ്പുറത്തു നിന്നും മറുപടിയായി ഒരു പൊട്ടിച്ചിരി ഉയർന്നു. വരുന്നുണ്ട് ഞാൻ. അടുത്ത സൺഡേ ഗുരുവായൂരിൽ വച്ച്. നോ, അതിനു മുൻപ് തന്നെ നമ്മൾ കാണും. കണ്ടിരിക്കും മിസ് അഗ്നിമിത്ര. മിത്ര മറുപടി പറയാൻ നാവനക്കുന്നതിന് മുൻപേ അപ്പുറത്ത് കോൾ കട്ട് ചെയ്തിരുന്നു. ഒരു നിമിഷം മൊബൈലും കയ്യിൽ പിടിച്ച് അവൾ ചലിക്കാൻ മറന്നതുപോലെ നിന്നു.